ഒന്നാംന്തരം ബലൂൺ തരാം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഗാനം എല്ലാവർക്കും അറിയില്ലേ? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എപ്പോ ഇൻസ്റ്റഗ്രാം തുറന്നാലും ആദ്യം വരുന്ന ഒരു പാട്ട് അത് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് പോലും ഈ പാട്ടാണെന്ന് നമുക്ക് പറയാം. അറുപത്തൊന്ന് അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഈ സിനിമയിലെ ഗാനത്തിൽ അഭിനയിച്ച കൊച്ചു മിടുക്കിയെയാണ് സോഷ്യൽ മീഡിയ തിരഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം താൻ അഭിനയിച്ച ഗാനം എങ്ങനെ വൈറലായി എന്ന് അതിശയപ്പെട്ടിരിക്കുകയാണ് ആ കുട്ടിത്താരം ഇപ്പോൾ.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.
സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ ഈ പാട്ടിൽ അഭിനയിച്ച് തകർത്ത കൊച്ചു സുന്ദരി, സോഷ്യൽ മീഡിയ തിരഞ്ഞ ആ താരം ഇതാ വിനോദിനി ശശിമോഹൻ. ഇപ്പോൾ വീണ്ടും ആ പാട്ട് ട്രെൻഡിങ് ആയിരിക്കുകയാണ്. ആ, ആ ചെറുപ്പകാലത്തെ ഓർമ്മിപ്പിക്കുകയും കൂടി ചെയ്യാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
സന്തോഷമുണ്ട്, പക്ഷെ അതിനെക്കാട്ടിലും അതിശയമാണുള്ളത്, ഒരു സർപ്രൈസാണ് എങ്ങനെ ഈ പാട്ട് ഇത്ര വൈറലായി.
അഞ്ചു വയസ്സിൽ കുട്ടി ഫ്രോക്കിട്ട് ഗാനരംഗത്തിൽ അഭിനയിച്ച ബാലതാരത്തിനിന്ന് വയസ്സ് അറുപത്തിമൂന്നാണ്. എന്നാൽ പ്രായം ഒരു നമ്പർ മാത്രമാണെന്നാണ് വിനോദിനിയുടെ പക്ഷം.
ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. എൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് ഇത്. ഞാൻ അവരോട് പറയാറുണ്ട് ഇത് അമ്മമ്മയാണെന്ന്.
പൂക്കളിറുത്തു നടന്നിരുന്ന കുറുമ്പുള്ള കാലവും സീനിയറായ ശശിമോഹനൊപ്പമുള്ള പ്രണയിച്ചു നടന്നിരുന്ന ആ മധുര പതിനേഴും ഇന്നലകളിലെന്ന പോലെ മനസ്സിലപ്പോഴും ഓർത്തു പറയുന്നുണ്ട് വിനോദിനി.
പിന്നെ മിസ് കുമാരിയത്തുള്ള ഒരു പാട്ടുമൊക്കെ ഉണ്ട്. ആ പാട്ട് ഭയങ്കര വിഷമമുള്ള, ദുഃഖമുള്ള പാട്ടാണ്. അതിലൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു കുട്ടിക്കാലത്ത് ആ ഏജിലുള്ളൊരു കുട്ടിക്ക് അഭിനയിക്കാൻ കഴിയാവുന്ന ഏറ്റവും പരമാവധി നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ എല്ലാ കുട്ടി കഥാപാത്രങ്ങളും നമുക്ക് ഹൃദ്യമാണല്ലോ. എന്തായാലും കുട്ടികൾ ചെറിയ തെറ്റ് വന്നാലും നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷേ ആ കൗതുകവും അവരുടെ അഭിനയം കൊണ്ട് നമ്മൾ സ്വാധീനിക്കും. അതുകൊണ്ട് ഓരോരോ കുട്ടി കഥാപാത്രങ്ങൾ വളരെ നല്ലതാണ്.
പത്രപ്രവർത്തകൻ കൂടിയായ ശശിമോഹനുമായുള്ള നാൽപ്പത്തിനാല് വർഷത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ പാട്ട് കടന്നു വന്നിട്ടില്ല.
ഇല്ല, ഒരിക്കലും വന്നില്ല. അപ്പോഴൊക്കെ ചമ്പകപ്പൂക്കൾ, തൈകൾ പൂത്ത മാനത്ത്, അങ്ങനെയൊക്കെയുള്ള അത്തത്തെ പോപ്പുലർ ഗാനങ്ങൾ ഒക്കെയാണ് പാടിക്കൊണ്ടിരുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിച്ച സ്ഥിതിക്ക് സിനിമയിലേക്ക് ഒരു ക്ഷണം വന്നാൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഇതായിരുന്നു വിനോദിനിയുടെ മറുപടി.
അന്നൊക്കെ അഭിനയിച്ചു, അതൊരു കുട്ടിക്കാലത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അഭിനയിച്ചു. പിന്നെ ദേവി കന്യാകുമാരിയിലും അഭിനയിച്ചു. പക്ഷേ പിന്നെ ആ ഫീൽഡ് ഞാൻ ടച്ച് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് പൊതുവേ സിനിമ ലേക്ക് അഭിനയിക്കണം എന്ന് ആഗ്രഹമൊന്നും ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് പോകും തോന്നില്ല. പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ പെട്ടെന്ന് മനസ്സ് മാറിയാൽ അറിയില്ല.
കേരള നടനത്തിന്റെ ഉപജ്ഞാതാവും കഥകളി നർത്തകനുമായ ഗുരു ഗോപിനാഥന്റെ മകളാണ് വിനോദിനി ശശിമോഹൻ.
ഓർമ്മകളിൽ ആ പഴയ കുട്ടിക്കാലം വിരുന്നെത്തുമ്പോൾ കയ്യിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലിക്കുകളിലേക്ക് വിനോദിനിയുടെ വിരലുകളെത്തും.
സ്കൂൾ പ്രവേശനത്തിനുൾപ്പെടെ ഈ ഗാനത്തിൽ കുഞ്ഞുങ്ങൾ ചുവട് വെച്ചു തുടങ്ങി. ഇനി നാളത്തെ മുത്തശ്ശി കഥകളുടെ ഭാഗമാകുമെന്നതിൽ സംശയമില്ല. ക്യാമറമാൻ എം ജി മഞ്ജുഷിനൊപ്പം റിപ്പോർട്ടർ അഞ്ജു ജയപ്രകാശ്, News Malayalam, തിരുവനന്തപുരം.